നമസ്കാരം എല്ലാവർക്കും വൺ ആൻഡ് ഓൺലി സ്പോർട്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ support ചെയ്യുക. അവനെ ലോകകപ്പ് ടീമിലെടുത്തില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. ബി സി സി ഐക്കും സെലക്ടർമാർക്കും മുന്നറിയിപ്പുമായി ambatirayudu. I P എല്ലിൽ ഒരുപാട് ടീമുകൾക്കായി കളിച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിലെത്തിയതിനു ശേഷമാണ് ശിവം ദുബെ ശ്രദ്ധിക്കപ്പെടുന്നത്. നിലവിൽ ചെന്നൈയുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്ററാണ് ശിവം ദുബെ. അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിനിറങ്ങുന്ന ശിവം ദുബെക്ക് ഫാസ്റ്റർമാർക്കും സ്പിന്നർമാർക്കുമെതിരെ പെട്ടെന്ന് തന്നെ ആധിപത്യം സ്ഥാപിക്കാനാകും. കൊൽക്കത്തയ്ക്കെതിരായ മത്സരത്തിലും മൂന്ന് സിക്സും നാല് ഫോറും ഉൾപ്പെടെ ചെന്നൈ വിജയത്തിലെ നിർണായകമായി മാറി. ഇപ്പോൾ ഇതാ ദുബെയെക്കുറിച്ച് റായിഡു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തെ ലോകകപ്പ് ടീമിലേക്ക് എടുത്തില്ലെങ്കിൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് റായിഡു പറഞ്ഞിരിക്കുന്നത്. ആദ്യമൊക്കെ കഴിവുണ്ടായിട്ടും വേണ്ടത്ര അവസരം താരത്തിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ അടുത്തായാണ് ചില ടി ട്വന്റികളിൽ അദ്ദേഹത്തിന് അവസരം ലഭിക്കാൻ തുടങ്ങി. അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിന് ഇറങ്ങുന്ന ഡൂബയ്ക്ക് എതിരാളികളുടെ കുതിപ്പിനെ തടയാനും വമ്പൻ ഷോട്ടുകൾ പറത്താനും കഴിവുള്ളതിനാൽ അഞ്ചാം നമ്പറിൽ ഇന്ത്യക്ക് അദ്ദേഹം ഒരു ലോട്ടറി തന്നെയാണ്, റായിഡു സ്റ്റാർ സ്പോർട്സിനോട് പറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Good bye.